ഓരോ ഇന്ത്യക്കാരനും ഇന്ന് മാനസികമായിട്ട് പ്രയാസത്തിലാണ്. കാരണം നമ്മുടെ രാജ്യത്തെ നടുക്കിയ ഒരു വിമാനാപകടം, അതാണ് ഓരോ ഇന്ത്യക്കാരൻ്റെയും മനസ്സ് വേദനിപ്പിക്കുന്നത്. എന്നാൽ ഈ സന്ദർഭത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പ്രപഞ്ചം, ഈ ഒരു സംവിധാനം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന സൃഷ്ടാവിനെ സംബന്ധിച്ച്, നിയന്താവിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു വേള കൂടിയാണിത്. ആധുനികമായ ടെക്നോളജി, സാങ്കേതിക വിദ്യ, അതിൻ്റെ വളർച്ച ഓരോ ദിവസവും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതൊക്കെ ഉണ്ടെങ്കിലും മനുഷ്യൻ ദുർബലനാണ്, നിസ്സാരനാണ് എന്നുള്ള ഒരു ചിന്തയാണ് ഇത്തരം ഇവന്റുകൾ, ഇത്തരം സംഭവങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഹദീദ് ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് നമ്മെ ഏറെ ചിന്തിപ്പിക്കേണ്ടതാണ്. മാ അസ്വാബ മി മുസീബത്തിൻ ഫിൽ അർളി വലാ ഫി അൻഫുസിക്കും ഇല്ലാ ഫി കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹ ഇന്ന ദാലിക അലല്ലാഹി യസീർ. വിശുദ്ധ ഖുർആൻ ഉണർത്തുന്ന കാര്യം ഇതാണ്. ഭൂമിയിലാവട്ടെ നിങ്ങളുടെ ശരീരങ്ങളിലാവട്ടെ സംഭവിക്കുന്ന ഏതൊരു ആപത്തും അത് സംഭവിക്കുന്നതിന് മുമ്പ് വ്യക്തമായി ഒരു രേഖയിൽ രേഖപ്പെടുത്താതെ സംഭവിക്കുന്നില്ല. തീർച്ചയായും അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം അത് എളുപ്പമുള്ള കാര്യമാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു പ്രതിപാദിക്കുന്നത് ഇങ്ങനെയാണ്. എന്തുകൊണ്ടാണ് കാര്യങ്ങൾ ഇപ്രകാരം അള്ളാഹു രേഖപ്പെടുത്തി വെക്കുന്നത്? നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിൽ ദുഃഖിക്കാതിരിക്കാനും നിങ്ങൾക്ക് കിട്ടിയതിനെ ചൊല്ലി ആഹ്ലാദിക്കാതിരിക്കാനുമാണത്. സുഹൃത്തുക്കളെ, നാം ചിന്തിക്കേണ്ടത് ഈ പ്രപഞ്ചത്തിലുള്ള സകല സംവിധാനങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളാണ് ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. സംവിധാനങ്ങളും സാങ്കേതിക വിദ്യയും എത്ര ഉയർന്നാലും ശരി, നാം ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ നമ്മിൽ നിന്ന് മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ പാക തകരാറുകൾ സംഭവിച്ചേക്കാം. മിസ്റ്റേക്കുകൾ വരാത്ത ഒരാളുമില്ല. എത്ര ആസൂത്രണങ്ങൾ നടത്തിയാലും ശരി, അതിനിടയിൽ മിസ്റ്റേക്കുകൾ വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഇവിടെ ഓരോ വ്യക്തിയും ചിന്തിക്കേണ്ട കാര്യം, ഇത്തരം സംഭവങ്ങളിൽ കൂടി നമ്മൾ കണ്ടെത്തേണ്ടത് നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സൃഷ്ടാവിനെ കുറിച്ച് കൂടിയാണ്. കാരണം ഈ പ്രപഞ്ചത്തെ, പ്രത്യേകിച്ച് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഭൂമി അനേകം ലക്ഷം കോടി ഗാലക്സികളിൽപ്പെട്ട ഒരു ഭൂമിയിലാണ് അല്ലെങ്കിൽ ഗ്രഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലുള്ള സകല സംവിധാനങ്ങളെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് സൃഷ്ടാവായ അള്ളാഹുവാണ്. അവൻ്റെ നിയന്ത്രണത്തിൽ നിന്ന്, അവൻ്റെ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്കാർക്കും സാധിക്കുകയില്ല. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ നമുക്കൊരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഓരോ വിശ്വാസിയും അതിപ്രഭാതത്തിൽ പ്രാർത്ഥിക്കണം എന്നാണ് കൽപ്പിക്കപ്പെട്ടത്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലി ശഅനി കുല്ല ഫലാ തക്കിൽനി ഇലാ നഫ്സി ത്വറഫത ഐൻ. ഈ പ്രാർത്ഥനയുടെ സാരം ഇതാണ്: എല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, എന്നെന്നും നിലനിൽക്കുന്ന അള്ളാഹുവെ, കണ്ണ് ഇമ വെട്ടുന്ന നേരം പോലും എൻ്റെ കാര്യം നീ എന്നിലേക്ക് ഏൽപ്പിക്കരുതേ. നാം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മൾ ശ്വസിക്കുന്ന വായു അല്പസമയം തടസ്സപ്പെട്ടാൽ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ പ്രയാസകരമാണ്. നമ്മൾ നിസ്സാരരാണ്, ദുർബലരാണ്. നമ്മുടെ നിസ്സാരത നമുക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി തന്നെയായിരിക്കണം അള്ളാഹു നമുക്ക് നിശ്ചയിച്ചിരിക്കുന്ന ഓക്സിജന്റെ അളവ് കൂടിക്കഴിഞ്ഞാലും കുറഞ്ഞു കഴിഞ്ഞാലും അത് നമുക്ക് പ്രശ്നമാണ്. അതുകൊണ്ട് നമുക്കൊരു നിയോഗമുണ്ട്, നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക എന്നുള്ളതാണ്. നമ്മുടെ സാന്നിധ്യവും നമ്മുടെ സംസാരവും മറ്റുള്ളവർക്ക് സമാധാനവും സന്തോഷവും നന്മയുമായി ഭവിക്കാൻ വേണ്ടിയാണ് നാം ജീവിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ തീരുമാനിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമാവേണ്ടതുണ്ട് എന്നാണ് ഈ സന്ദർഭത്തിൽ മോർണിംഗ് ഈ പ്രഭാതത്തിൽ നിങ്ങളോട് എനിക്ക് ഉണർത്താനുള്ളത്.